പാലക്കാട് ജലചൂഷണത്തിന് പിന്നിൽ വൻ അഴിമതിയെന്ന് ആവർത്തിച്ച് രമേശ് ചെന്നിത്തല. ഒയാസിസ് കമ്പനിയുമായി ചർച്ച നടത്തിയോ എന്ന് മന്ത്രി വ്യക്തമാക്കണമെന്നും ചെന്നിത്തല പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഈ എലപ്പുള്ളി പഞ്ചായത്തിൽ ഞാൻ പോയത് വിണ്ടുകീറിക്കിടക്കുന്ന ഭൂമിയും കുടിവെള്ളത്തിന് വേണ്ടി ദാഹിക്കുന്ന ഒരു ജനതയും എനിക്കവിടെ കാണാൻ കഴിഞ്ഞു. ഇതുപോലെ മഴനിഴൽ പ്രദേശമായ മറ്റൊരു പ്രദേശം നമുക്ക് കാണാൻ പ്രയാസമാണ്. നല്ല മഴ കിട്ടുന്ന സമയത്ത് പോലും അവിടുത്തെ കുളങ്ങളിൽ പകുതി പോലും വെള്ളം കിട്ടാത്ത ദുരവസ്ഥയുണ്ട്. പണ്ട് രണ്ട് തവണ കൃഷി ചെയ്തുകൊണ്ടിരുന്ന പാടശേഖരങ്ങളിൽ ഇപ്പോൾ ഒരു പൂ കൃഷിയാണ് ചെയ്യുന്നത്. കുടിവെള്ളത്തിന് വേണ്ടി ബോർവെല്ലുകൾ കുഴിക്കുന്ന സ്ഥിതിയാണ് അവിടെയുള്ളത്. പണ്ട് നൂറ്റൻപത് അടി കുഴിച്ചാൽ വെള്ളം കിട്ടുമായിരുന്നെങ്കിൽ ഇപ്പോൾ നാനൂറ്റി അൻപത് അടി കുഴിച്ചാലും വെള്ളം കിട്ടാത്ത അവസ്ഥയാണ്. ഈ ഇതുപോലെ കുടിവെള്ളത്തിന് ക്ഷാമം നേരിടുന്ന, കൃഷിക്ക് കുടിവെള്ളം കിട്ടാത്ത, വേനൽക്കാലത്ത് മരങ്ങൾ പോലും ഉണങ്ങിപ്പോകുന്ന ഈ മഴനിഴൽ പ്രദേശത്ത് പ്രതിദിനം ദശലക്ഷം ലിറ്റർ വെള്ളം ഉപയോഗിച്ച് ഒരു മദ്യനിർമ്മാണ കമ്പനി ആരംഭിക്കേണ്ട ആവശ്യകത എന്താണ് എന്നാണ് എൻ്റെ ചോദ്യം. സംസ്ഥാന ഗവൺമെൻറ് വലിയ ഒരു അഴിമതിക്കാണ് കളമൊരുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ഇൻഡോർ കേന്ദ്രമായി, മധ്യപ്രദേശിലെ ഇൻഡോർ കേന്ദ്രമായി പ്രവർത്തിച്ചു വന്ന പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ് അന്ന് അപേക്ഷ നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവരെ എത്തനോൾ നിർമ്മാണത്തിനും ബോട്ടിലിംഗ്, ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിൻ്റെ ബോട്ടിലിംഗ് പ്ലാന്റിനും സ്പിരിറ്റ് നിർമ്മാണത്തിനും അതോ ബിയർ ആൻഡ് വൈൻ നിർമ്മാണത്തിനുമൊക്കെയാണ് ഇവർ അനുമതി ചോദിച്ചത്. അന്ന് സംസ്ഥാന ഗവൺമെൻറ് അവരുടെ അപേക്ഷ തള്ളിക്കളഞ്ഞു. കാരണം അന്ന് മദ്യനയത്തിൽ മാറ്റം വരുത്തിയില്ലായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, രണ്ടായിരത്തി പത്തൊൻപതിൽ ഞാൻ പ്രതിപക്ഷ നേതാവ് വരുന്ന സമയത്താണ്, രണ്ടായിരത്തി പതിനെട്ടിൽ അന്ന് കണ്ണൂരടക്കം, കണ്ണൂരെ വാരത്ത് വാരത്തടക്കം മൂന്ന് നാല് പുതിയ ഡിസ്റ്ററി ബ്രൂവറികളും ഡിസ്റ്ററികളും ആരംഭിക്കാൻ തീരുമാനമെടുത്തു. വെള്ളക്കടലാസിൽ അപേക്ഷ വാങ്ങി മുഖ്യമന്ത്രി ഒപ്പിട്ട് കൊടുത്ത് തീരുമാനമെടുത്തതിനെതിരെ ശക്തമായി ഞാനും പ്രതിപക്ഷം വന്ന് രംഗത്ത് വന്നപ്പോഴാണ് അവസാനം മുഖ്യമന്ത്രിക്ക് അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നത്.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.